ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ക്ലീനിങ് മോട്ടിവേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ഒരു അരമണിക്കൂർ രാവിലെ ഒന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾ വീട് എപ്പോഴും നല്ല ക്ലീനായിട്ട് ഫീൽ ചെയ്യും. സംഭവം ഉള്ളിൽ അത്രത്തോളം ഒന്നും ക്ലീനിങ് ഒന്നും അല്ലെങ്കിലും പുറത്തുനിന്ന് ഒരാൾ വന്ന് കയറുമ്പോൾ ആഹാ നല്ല അടിപൊളി വീടാണല്ലോ, നന്നായിട്ട് ക്ലീൻ ചെയ്ത് മാനേജ് ചെയ്ത് പോകുന്നുണ്ടല്ലോ എന്നുള്ള കമൻസൊക്കെ നിങ്ങൾക്ക് കേൾക്കും. ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കേട്ടോ. ഇത് പുതിയ വീടായിക്കോട്ടെ എത്രത്തോളം പഴയ വീട് വീടായിക്കോട്ടെ അതിനൊന്നും ഒരു തടസ്സമില്ല. പിന്നെ ഇപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളും തോന്നാം. പക്ഷേ എനിക്ക് ഈ വീടിൻ്റെ കാര്യത്തിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ഞങ്ങളിവിടെ റെൻറ്റിനാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ രാവിലെ പ്രത്യേകിച്ച് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ആ ഭാഗത്ത് മുറ്റൊന്ന് അടിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ ഇപ്പോൾ ഒരു മൂച്ചിയുണ്ട്. അപ്പോൾ അതിന്മേൽ നന്നായിട്ട് ഇലകൾ കൊഴിഞ്ഞ് ചാടും. അപ്പോൾ എനിക്ക് പറ്റുന്ന ദിവസമൊക്കെ ഞാൻ എന്താണെങ്കിലും മുറ്റടിച്ച് വാരുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ഇല നന്നായിട്ട് ചാടുന്നുണ്ടല്ലോ. നമ്മളൊരാൾ വീട്ടിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ തന്നെ ആ വീടിൻ്റെ മുൻവശത്ത് ആകെ പുല്ലും കാടും അതുപോലെ തന്നെ ചമ്മലകളൊക്കെ മീൻസ് ഈ ഒരു ഇലകളൊക്കെ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ആ വീട്ടിലേക്ക് വരുന്നതിൻ്റെ ആ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി അങ്ങ് പോയിട്ട് അവിടെ ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു പോസിറ്റിവിറ്റി എന്ന് പറയാൻ നമ്മളെ മുറ്റത്ത് അല്ലെങ്കിൽ ആ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തത്തെ ഒരു ക്ലീനിങ് തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഇലകളൊന്നും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് ഒന്നും ഇല്ലെങ്കിലും വെറുതെ അടിച്ചു വാരുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ യാതൊരു ആവശ്യവും ഇല്ല. നമ്മുടെ എല്ലാവരുടെ സമയം അത്രത്തോളം വിലപ്പെട്ട തന്നെയാണ്. അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ ചെമ്മലകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അടിച്ചു വാരിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തൊന്ന് അടിച്ചു വാരി പറ്റുന്ന പോലെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുത്തൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് എല്ലാവരുടെ ചെരുപ്പുകളുണ്ടാവും അല്ലേ, കുട്ടികളതും അതുപോലെ തന്നെ മൂത്തവരുടെയും നമ്മൾ നമ്മുടേതൊക്കെ ചെരുപ്പുകൾ നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുക കേട്ടോ. ഷൂറാക്ക് ഉണ്ടെങ്കിൽ അതുമൊക്കെ എടുത്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടുന്നതാണെങ്കിൽ ആ മുൻഭാഗത്തന്നെ വെക്കുക. അല്ലാത്തതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഷൂറാക്കൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇതുപോലെയൊക്കെ അങ്ങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, പക്ഷേ ഇതൊക്കെ നല്ലൊരു അപ്പിയറൻസിനെ ബാധിക്കുന്ന കാര്യങ്ങളുമാണ് കേട്ടോ. പിന്നെ ഡെയിലി എന്താണെങ്കിലും സിറ്റ് ഔട്ടും അതുപോലെ തന്നെ ഡൈനിങ് ഹാളും ഒന്ന് അടിച്ചു വാരണം കേട്ടോ. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ നമ്മൾ സിറ്റ് ഔട്ടിലും അതുപോലെ തന്നെ ലിവിങ് ഏരിയയിൽ അല്ലെങ്കിൽ നേരെ ഡൈനിങ് ഹാളിലോട്ടാണ് വരിക. അപ്പോൾ ആ ഒരു ഭാഗം നിർബന്ധമായിട്ടൊന്ന് അടിച്ചു വാരണം.
പിന്നെ ഇപ്പോഴത്തെ പുതിയ വീടുകൾക്ക് ഇങ്ങനെ ഇരിപ്പിടങ്ങളുണ്ടാവില്ല, പകരം വേറെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ഭാഗങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഭാഗത്ത് എന്താണെങ്കിലും തുടക്കുക കേട്ടോ. റോഡ് സൈഡിലൊക്കെയാണ് വീട് വെച്ചെങ്കിൽ നന്നായിട്ട് പൊടി ഉണ്ടാവും. അപ്പോൾ ഇവിടെ അടുത്തൊരു ഗ്രൗണ്ട് ഉണ്ട്, അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പൊടി പാറുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ വീടിൻ്റെ ഉള്ള്, അതായത് മെയിനായിട്ട് നമുക്ക് ഓർഗനൈസ് ചെയ്യാനുണ്ടാവുക ഡൈനിങ് ഹാളിലാണ്. പ്രത്യേകിച്ച് ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ മക്കളൊക്കെ ഇവിടെ ആകെ പരത്തിയിട്ടുങ്ങാണ്ട് പോയിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്യട്ടെ. ചിന്നും പൊന്നും അവരുടെ അബാക്കസിൻ്റെ ക്ലാസ്സിന് പോയിക്കണം. അപ്പോൾ അവർ രാവിലെ നേരത്തെ പോവും. അപ്പോൾ അവരെ കൊണ്ട് എനിക്കൊന്ന് ഓർഗനൈസ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെ ചെയ്യാണ്. അവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും കേട്ടോ. അവരുടെ സാധനങ്ങളൊക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. പൊന്നും ചിന്നുമാണ് അബാക്കസിൻ്റെ ക്ലാസ്സിന് പോയിട്ടുള്ളത്. നീനുമോൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഈ ഒരു ചെറിയ പണി അങ്ങ് കൊടുത്തു. ആ ബുക്കൊക്കെ ഒന്ന് ബാഗൊക്കെ ഇട്ടുങ്ങാണ്ട് അതൊന്ന് കൊണ്ടുപോയി വെക്കാനുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാനങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് പറയാനുള്ളത് നമ്മളെ ഡൈനിങ് ടേബിൾ ഉണ്ടാകും. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അല്ലാതെ തന്നെ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടാവും. ഡെയിലി രാവിലെ ഇതൊന്ന് നന്നായിട്ട് എന്തെങ്കിലും ഒരു ലിക്വിഡ് ഉപയോഗിച്ചങ്ങാണ്ട് ഒന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി വെക്കുക കേട്ടോ. കാരണം നമ്മൾ കയറുമ്പോൾ തന്നെ ഈ ഒരു ഡൈനിങ് ഹാള് ഓർഗനൈസ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്ലീനിങ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് എനർജി തന്നെയാണ്. നമ്മളിത് ഗസ്റ്റിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടല്ല, പക്ഷേ നമ്മുടെ നമുക്ക് തന്നെ നല്ലൊരു അടുക്കവും നല്ല വൃത്തിയിലൊക്കെ ഉള്ളൊരു വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ സ്വാഭാവികമായിട്ടൊരു പോസിറ്റിവിറ്റി വരും. അല്ലാന്നുണ്ടെങ്കിൽ ആ വീട് നിറയെ നെഗറ്റിവിറ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതുപോലെ സോഫ സെറ്റ് അതുപോലെ ഉള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിടുക കേട്ടോ. ഡെയിലി ഇതൊരു ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മതിയാവും നമുക്കിങ്ങനെ ഹാളും അതുപോലെ തന്നെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്യാൻ. പിന്നെ അടുത്തത് ശ്രദ്ധിക്കേണ്ടത്, ഡൈനിങ് ഹാളിൽ ജനാലകൾ ഉണ്ടെങ്കിൽ ഇതാ ജസ്റ്റ് ഡെയിലി ഒന്ന് ഈ ഒരു അടിഭാഗവും അതുപോലെ തന്നെ ഈ ഒരു ചുമരിൻ്റെ ഭാഗം ഒന്ന് തുടച്ചിടുകയാണെങ്കിൽ നല്ലൊരു വൃത്തിയിൽ നിൽക്കും കേട്ടോ. പിന്നെ കുട്ടികളുടെ ടോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു റൂമിൽ ഒരു സ്ഥലത്തൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കായിരിക്കും നല്ലത്. നമ്മൾ എത്രയൊക്കെ ഒതുക്കി വെച്ചാലും അവർക്കിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അവർ പെര പൊളിച്ച് പന്തലിടും. പക്ഷെ എന്നാലും ഒരു ഉച്ച വരെയെങ്കിലും ഇങ്ങനെ ഒന്നിങ്ങനെ ഭംഗിയിൽ നിൽക്കും. പിന്നെ വൈകുന്നേരം വരെ ഉള്ള അവർക്കൊരു സമയമുണ്ട് അവർക്ക് ഫുള്ളൊന്ന് പരത്തിയിടാൻ കേട്ടോ. പിന്നെ ഞാൻ ഒട്ടുമിക്ക ദിവസങ്ങളിലും രാത്രി മക്കളെ കൊണ്ട് ഫുള്ളൊന്ന് ഓർഗനൈസ് ചെയ്യിപ്പിച്ചിട്ടാണ് കിടക്കാറുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡൈനിങ് ഹാളൊന്ന് അടിച്ചു വാരാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ അടിച്ചു വാരുന്നുണ്ടെങ്കിൽ അതാദ്യം ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അടിച്ചു വാരാത്ത എന്തെങ്കിലും ദിവസങ്ങളാണെങ്കിൽ ജസ്റ്റ് ടേബിളും സോഫ സെറ്റൊക്കെ ഒന്ന് തുടച്ചിടെങ്കിലും ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തത് ജസ്റ്റ് നമ്മളെ ബെഡ്റൂമുകൾ നമ്മൾ കബോർഡും കാര്യങ്ങളൊന്നും ശരിയാക്കിയിട്ടില്ലെങ്കിലും നമ്മളെ ബെഡിൻ്റെ പില്ലോവും അതുപോലെ തന്നെ ബെഡ് കവറൊക്കെ ഒന്ന് അല്ലെങ്കിൽ ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയിലൊന്ന് വിരിച്ചിടാൻ, അല്ലെങ്കിൽ ചുളിഞ്ഞ ഭാഗങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയിൽ വിരിച്ചിടുകയാണെങ്കിൽ ആ ഒരു ബെഡ്റൂമൊക്കെ കയറുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും കേട്ടോ.
ബെഡ്ഷീറ്റിൻ്റെ ചുളിവ് ഒന്ന് നീർത്ത്, അതുപോലെ തന്നെ പില്ലോൻ്റെ കവറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടാവും, അതൊന്ന് ശരിയാക്കുക. എന്നിട്ട് അതൊന്ന് നല്ല വൃത്തിയിൽ ഒതുക്കി വെക്കുക. അപ്പോൾ തന്നെ അപ്പോൾ തന്നെ ബെഡ്റൂം കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഇവിടെ എൻ്റെ ബേബി ഉറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇവനക്ക് ഏകദേശം അറുപത്തൊന്ന് ദിവസമാണ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവനവിടെ ഉറങ്ങട്ടെ. അപ്പോൾ ഇവിടെ ബെഡ്റൂമൊക്കെ ഒന്ന് ഫുള്ള് സെറ്റായിട്ടുണ്ട് കേട്ടോ. നീനുമോളെ തൊട്ടിയാണത്. അപ്പോൾ അവൾ പകൽ ഉറങ്ങാനായിട്ടില്ലല്ലോ, അപ്പോൾ അതങ്ങ് ചുരുട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബെഡ്റൂം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അടുത്തത് എന്താണെങ്കിലും ശ്രദ്ധിക്കാനുള്ളത് ഡൈനിങ് ഹാളിൽ വാഷ് ബേസിൻ ഉണ്ടെങ്കിൽ അതൊന്ന് ഫുള്ള് വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളത് ചെയ്യണം. കാരണം രാവിലെ മക്കളെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നന്നായിട്ട് അഴുക്ക് വരും. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുത്തും പുള്ളിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി ഇടണം. എന്നിട്ട് പറ്റുകയാണെങ്കിലും മീൻസ് നിങ്ങളത് എപ്പോഴും ഇപ്പോൾ ചിലവർ കിച്ചൺ തന്നെ ആയിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. മക്കൾ കൈ കഴുകലും കാര്യങ്ങളൊക്കെ പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാലൊക്കെ കിച്ചൺ തന്നെ ആയിരിക്കും. അപ്പോൾ ഡൈനിങ് ഹാളത്തെ വാഷ് ബേസിന് പിന്നെ ഉപയോഗിക്കില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് തുടച്ചിട്ടാൽ വൃത്തിയായിട്ട് അവിടെ കിടന്നോളൂ കേട്ടോ. അവിടെ അങ്ങനെ തിളങ്ങി കിടന്നോളും, നമുക്ക് പിന്നെ അത് നോക്കേണ്ടി വരില്ല. പിന്നെ അടുത്തത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു ഉള്ളത്തെ അടുക്കളയത്തെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിത്തെ താഴെ ഡോറൊക്കെ തുറന്ന് കിടക്കുകയാണ്, അതൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതുമൊക്കൊന്നും അങ്ങനെ അങ്ങ് പോവാറില്ല. നമ്മളതുമ്മ എന്തെങ്കിലും ചെയ്താൽ ചെതൽ പിടിച്ചതുകൊണ്ട് തന്നെ അത് പൊളിയും. പിന്നെ നമ്മൾ റെൻറ്റിന് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മളതിന് ഉത്തരം പറയേണ്ടി വരും. സോ ഞാൻ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ കേട് വരുത്താൻ പാടില്ലല്ലോ, ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്നല്ലാതെ. അപ്പോൾ ഇവിടെ ഈ ഒരു അടുക്കളേൻ്റെ ഉള്ളത്തെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർഗനൈസ് ചെയ്ത് കൗണ്ടർ ടോപ്പിൽ അവിടെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പരന്ന് കിടന്നിട്ടില്ലെങ്കിൽ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് പൊടി പിടിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഓവനും എയർ ഫ്രയറും കറണ്ട് അടുപ്പും മത്തിയൊക്കെ എന്തെങ്കിലുമൊക്കെ പൊടി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കും കേട്ടോ. എന്നിട്ട് വൃത്തിയാക്കി അവിടെ ഇടും. അപ്പോൾ കണ്ടോ, ഇവിടെ ഫുള്ള് വൃത്തിയായിട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും വല്ലാതെ ഞങ്ങൾ ഈ ഒരു സിങ്കും കാര്യങ്ങളൊന്നും ഉപയോഗിക്കലില്ല. പിന്നെ സിങ്കുകളൊക്കെ രാത്രിയാണ് കഴുകാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന ഗ്യാസിൻ്റെ അവിടെയാണെങ്കിലും അതുപോലെ തന്നെ പാത്രം കഴുകുന്ന അവിടെയാണെങ്കിലും ഒരു മാറ്റ് നിലത്തിടുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ പാത്രങ്ങൾ കഴുകുമ്പോഴാണെങ്കിലൊക്കെ താഴോട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ ഇറ്റ് വീഴും. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താണെങ്കിലും ഒന്ന് വൃത്തിയായിട്ട് നിൽക്കണമെങ്കിൽ താഴെ ഒരു മാറ്റ് എപ്പോഴും നല്ലതാണ്. പിന്നെ പറയാനുള്ളത്, നമ്മൾ രാവിലെ കുക്കിങ്ങിന് ഉപയോഗിച്ചിട്ടുണ്ടാവും മസാലപ്പൊടികളും കാര്യങ്ങളും കുപ്പികളൊക്കെ, ചിലപ്പോൾ അത് അതുപോലെ തന്നെ ഒന്നും വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഉള്ളതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ഡെയിലി നിർബന്ധമായിട്ടും ചെയ്യാനുള്ളതാണ് ഈ ഒരു ഗ്യാസ് അടുപ്പ് അല്ലെങ്കിൽ ഈ ഗ്യാസ് സ്റ്റവ് ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്തെങ്ങാണ്ട് നനഞ്ഞ ക്ലോത്ത് കൊണ്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങ് തുടച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. നമുക്കിത് ഇങ്ങനെ ഡെയിലി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വേറെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെയും കാര്യങ്ങളൊന്നും ആവശ്യം ഉണ്ടാവില്ല, എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കും. പിന്നെ ഈ ഒരു ലിക്വിഡിൽ എന്താണെന്ന് വെച്ചെങ്കിൽ കുറച്ച് ഡിഷ് വാഷും അതുപോലെ തന്നെ നമ്മുടെ പുൽത്തൈലുണ്ടല്ലോ അതും പിന്നെ വെള്ളമാണ് ഇതിലുള്ളത് കേട്ടോ. ഏകദേശം ഒരു ആറ് ഏഴ് വർഷമായിട്ട് ഞാൻ ഈ ഒരു സ്പ്രേ ബോട്ടിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
എനിക്കിത് നല്ലൊരു ഇതായിട്ട് തോന്നി കേട്ടോ. ഇതുവരെ കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ ഉപയോഗിച്ച് പോവുകയാണ്. അപ്പോൾ ഇനി ഈ ഒരു ഗ്യാസ് സ്റ്റവ് ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിടട്ടെ. പിന്നെ അടുത്തത് പറയാനുള്ളത്, നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായി കിടക്കണമെങ്കിൽ നമ്മുടെ ഈ ഒരു സിങ്കും കൂടെ അതുപോലെ വൃത്തിയായി കിടക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴാണെങ്കിലും ഒരു പാത്രമാണെങ്കിലും രണ്ട് പാത്രമാണെങ്കിലും അതെപ്പോഴും വാഷ് ചെയ്ത് സിങ്ക് എപ്പോഴും ഒന്ന് ഒഴിച്ചിടുക കേട്ടോ. അതായത് അതിലൊന്നും ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ അത്രയും ബിസി ആണെങ്കിൽ നമുക്ക് വേറെ നിവൃത്തിയില്ല. പക്ഷെ അല്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ ഒരു പ്ലേറ്റ് ആണെങ്കിൽ പോലും അതപ്പോൾ തന്നെ അങ്ങ് ക്ലീൻ ചെയ്തെങ്ങാണ്ട് അത് വെക്കേണ്ട സ്ഥലത്തേക്ക് വെച്ചാൽ അവിടെ അങ്ങ് വൃത്തിയായി കിടന്നോളും. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതൊക്കെ നമുക്ക് ആ ഒരു നോട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു അപ്പിയറൻസിൽ നല്ലൊരു മാറ്റം തന്നെ വരുത്തും കേട്ടോ. അപ്പോൾ ഇതേ ഒരു അരമണിക്കൂറും കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഇതൊക്കെ ഉള്ളൂ. ബെഡ്റൂം ഒന്ന് ഡെയിലി അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ അടിച്ചു വാരിയാലും മതി. പക്ഷേ അടുക്കളയും ഹാളും അതുപോലെ തന്നെ സിറ്റ് ഔട്ടും ഡെയിലി നിർബന്ധമായിട്ടും അടിച്ചു വാരുക. പിന്നെ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഒന്ന് ഫുള്ള് വൃത്തിയാക്കിയിടുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വീക്കിലൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് ജനാലകളും കാര്യങ്ങളൊക്കെ വീക്കിലി തുടച്ചെടുത്താലും മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, thank you, by.